പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല tasty യായ ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയാണ് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ഒരു രാത്രി കുതിർത്തിയെടുത്ത നല്ല നാടൻ വൻപയർ, cherupayar, chena അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം എണ്ണ ഒഴിക്കാം. തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട് തേങ്ങ. തീ ഓഫ് ചെയ്യുക. ഒരുപാട് അങ്ങോട്ട് വറുത്തെടുക്കണ്ട. ഒരു കുക്കർ എടുത്തതിന് ശേഷം ഇനി ഈ കുക്കറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുക്കാം. വലിയ ഷേപ്പൊന്നും ഇല്ലാതെ കട്ട് ചെയ്തെടുത്തതാണ്. ഒരു രാത്രി കുതിർത്തിയെടുത്ത വൻപയർ, ഒരു രാത്രി കുതിർത്തിയെടുത്ത cherupayar, അറ്റം പിളർത്ത ഒരു പച്ചമുളക്, വേകുവാൻ ആവശ്യമായ വെള്ളം, ഒരൽപ്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഒരൽപ്പം വെളിച്ചെണ്ണ, 2 തണ്ട് കറിവേപ്പില. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പിഞ്ച് കടുകിട്ട് കൊടുക്കാം. ജീരകം ഒരൽപ്പം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വഴറ്റിയെടുത്ത തേങ്ങ, ചൂടുവെള്ളം തണുപ്പിച്ചത് നന്നായി അരച്ചെടുക്കാം. കുക്കർ ഒരു 3 വിസിലടിച്ചപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തു. നന്നായി എല്ലാ കഷ്ണങ്ങളും ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൽ കിടന്ന് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. കറി നന്നായി തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില, വേവിച്ച് വെച്ചിരിക്കുന്ന കറി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇതിൽ സവോളയോ ഉള്ളിയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. എന്നാൽ തന്നെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank.